ഏവർക്കും സ്നേഹ നമസ്കാരം. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹത്തോടെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഞാനിന്ന് എന്നെ കാണിക്കാതെ ഞാൻ കുറച്ച് എന്താ പറയുക, പൂക്കളും ചെടികളും ഒക്കെ കാണിക്കുകയാണ്. നമുക്കൊക്കെ നമ്മളെപ്പോഴും പറയുന്ന പരാതിയാണ് നമുക്ക് സന്തോഷമില്ല, സുഖമില്ല, മാനസിക സംതൃപ്തിയില്ല എന്നുള്ളതൊക്കെ. ഈ സന്തോഷവും സുഖവും മാനസിക സംതൃപ്തിയുമൊക്കെ എവിടെ നിന്നാണ് ലഭിക്കുന്നത്? അത് നമ്മൾ കൊണ്ടുവന്ന് നമ്മളത് തിരഞ്ഞു പിടിച്ച് അല്ലെങ്കിൽ അതായിട്ട് അന്വേഷിച്ച് കണ്ടുപിടിച്ച് കൊണ്ടുവരികയല്ല നമ്മൾ ചെയ്യേണ്ടത്. ചില ചില നിസ്സാരമായ ചില കാര്യങ്ങളിൽ നിന്ന് നമുക്കത് കണ്ടെത്താനായിട്ട് സാധിക്കും. അതിനുവേണ്ടി കൂടുതൽ പണം ചെലവഴിക്കുവാനോ അല്ലെങ്കിൽ കൂടുതൽ സമയം ചെലവഴിക്കുകയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ. അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് സന്തോഷം ലഭിക്കണമെങ്കിൽ അതിനകത്ത് നമുക്ക് ചെറിയൊരു എഫേർട്ട് എടുക്കണം. ആ എഫേർട്ട് എടുക്കുന്ന കാര്യങ്ങൾ നമ്മൾ ധാരാളം പണം മുടക്കി എഫേർട്ട് എടുക്കുക, അല്ലെങ്കിൽ ധാരാളം സമയം മുടക്കി എഫേർട്ട് എടുക്കുക, അല്ലെങ്കിൽ റിസ്ക് എടുത്ത എഫേർട്ട് എടുക്കുക, അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ചെറിയ ചെറിയ നിസ്സാരമായ കാര്യങ്ങൾ നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആ എഫേർട്ടിൽ നിന്ന് നമുക്ക് നമ്മുടെ മനസ്സ് നിറഞ്ഞ് തുളുമ്പി കവിഞ്ഞൊഴുകുന്ന സന്തോഷവും സമാധാനവും നമുക്ക് ലഭിക്കും. അതിനുള്ള ഏറ്റവും നല്ല മാർഗം എന്താണ്? കൃഷിയാണ്. അല്ലെങ്കിൽ പൂക്കളൊക്കെ പരിപാലിക്കുക, ചെടികൾ പരിപാലിക്കുക. അതെല്ലാവർക്കും സ്വതവേ എല്ലാവർക്കും അങ്ങനെയുള്ള മാനസികാവസ്ഥയും ആ ഒരു അനുഭവം നമുക്കുണ്ടാക്കാവുന്നതാണ്. ഇതാ ഞാൻ എൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളെന്നൊക്കെ പറയുന്നത് കണ്ടില്ലേ? ഞാനിതൊക്കെ നിങ്ങളെ പല പ്രാവശ്യം ഇതിനു മുമ്പ് പലപ്പോഴും കാണിച്ചിട്ടുള്ളതാണ്. എന്നേക്കാൾ പൊക്കത്തിൽ ഒരു വഴുതന വളർന്നു നിൽക്കുകയാണ്. ഇത് കണ്ടോ, എത്ര വഴുതനങ്ങയാണ് ഇതിനകത്തുണ്ടായിരിക്കുന്നത് നോക്കി. വലിയ വഴുതനങ്ങയാണ്, കണ്ടില്ലേ? ഇത് എൻ്റെ പൊക്കത്തിൽ നിന്നാണ്, ഞാൻ നിൽക്കുന്ന പൊക്കത്തിൽ നിന്ന് അത് ചുവട്ടിൽ നിന്ന് കാണിക്കാൻ ഞാൻ. ഇത് കണ്ടില്ലേ, ഇതാണ് എൻ്റെ ചുവട്. അതിൽ നിന്ന് ഇങ്ങനെ പൊങ്ങി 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 വന്ന് ഇത് കണ്ടില്ലേ, ഉണ്ടായി നിൽക്കുന്നത് കണ്ടില്ലേ? ഏകദേശം ഇപ്പം പറിച്ചാൽ എനിക്കൊരു 7 കിലോയോളം കിട്ടും. അത്രയും വഴുതനങ്ങ ഇതിനകത്ത് ഉണ്ടായി നിൽപ്പുണ്ട്. ഇത് നമുക്ക് സന്തോഷം നൽകത്തില്ലേ? ഇത് നമുക്ക് സമാധാനം നൽകത്തില്ലേ? ഒരു അവാച്യമായ ഒരു അനുഭൂതി നമുക്ക് നൽകുകയില്ലേ? ഇത് മാത്രമല്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ. ഇത് കണ്ടില്ലേ, എനിക്ക് അല്പസമയമുള്ളപ്പോൾ ചാക്കിനകത്ത് കുറച്ച് മണ്ണൊക്കെ നിറച്ചിട്ട് അതിനകത്ത് കുറച്ച് ഇഞ്ചിയൊക്കെ നട്ടു വെച്ചേക്കുകയാണ്. ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഓ ഇതിനകത്തൊക്കെ എന്നാ സന്തോഷം കിട്ടാനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് സന്തോഷം കിട്ടും, സമാധാനവും കിട്ടും. മുൻപ് ഞാൻ പറഞ്ഞു, ഞാൻ റിലയൻസ് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കുറച്ച് പുതിന വാങ്ങിച്ചിരുന്നു. 15 രൂപയ്ക്കോ മറ്റോ ആണ്. അത് ഞാൻ ഉപയോഗിച്ചതിന് ശേഷം അതിൻ്റെ തണ്ട് ഞാൻ ഗ്ലാസ്സിലിട്ടിട്ട് അത് വേര് പിടിപ്പിച്ചിട്ട് അത് ഞാനിവിടെ ഇങ്ങനെ നട്ടുപിടിപ്പിച്ചിരുന്നു. കണ്ടില്ലേ, ആ പുതിന പടർന്ന് പന്തലിച്ച് നിൽക്കുന്നത് കണ്ടില്ലേ? എനിക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം എൻ്റെ ചെറിയ ചെറിയ എഫേർട്ടുകളുണ്ടല്ലോ, ആ എഫേർട്ടുകൾക്ക് കിട്ടുന്ന റിട്ടേൺസാണിത്. നല്ല ഫ്രഷായിട്ടുള്ള അവിടുന്ന് വാങ്ങിക്കുന്ന പുതിനയില ചിലപ്പോൾ മരുന്നടിച്ചതോ വിഷം തളിച്ചതോ എന്തെങ്കിലുമൊക്കെ രാസപദാർത്ഥങ്ങളൊക്കെ ഉപയോഗിച്ചതൊക്കെ നല്ല കരുത്തുറ്റതൊക്കെയാണ്. പക്ഷേ ഇത് കണ്ടോ, ഈ പുതിനയിലയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു മരുന്നും ഉപയോഗിക്കാതെ, ഒരു രാസപദാർത്ഥങ്ങളും ഉപയോഗിക്കാതെ നല്ല ഫ്രഷായിട്ട് കിട്ടുന്ന പുതിനയിലയാണ്. അതുപോലെ തന്നെ ഈ ഇഞ്ചിയൊക്കെ അങ്ങനെയാണ്, ഈ നിൽക്കുന്ന വഴുതനയും ഒക്കെ അങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്. ഇനി ഞാൻ നിങ്ങളെ മറ്റൊരു കാര്യം കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇത് എൻ്റെ ഞായറാഴ്ച സന്തോഷങ്ങളാണിത്.
നിങ്ങളെ കാണിക്കാനായിട്ട് എനിക്ക് കാണിച്ചാലും കാണിച്ചാലും തീരാത്തത്ര കാര്യങ്ങളുണ്ട്. ആകപ്പാടെ ഉള്ളത് 4 സെൻറ്റ് സ്ഥലമാണ് MC റോഡിൻ്റെ സൈഡിൽ. അവിടെ ഞാൻ എന്തൊക്കെയാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എൻ്റെ ഫിഷ് ടാങ്കൊക്കെ ഞാൻ പിന്നെ കാണിക്കും, ഇപ്പം കാണിക്കില്ല, അതൊക്കെ സർപ്രൈസാണ്. ഓക്കെ, നമുക്ക് ഞാൻ മറ്റൊരു കാര്യത്തിലേക്ക് നിങ്ങളെ ഞാൻ കൊണ്ടുപോകാം. എൻ്റെ ചെടികളൊക്കെ കണ്ട് കണ്ട് നമുക്കിങ്ങനെ നടക്കാം, കണ്ടില്ലേ? ഓക്കെ, ഇത് ഞാനിവിടെ ചെറുത് സൈഡിൽ വഴി ഓരത്ത് എൻ്റെ സ്ഥലത്ത് ഞാൻ റംബുട്ടാൻ നട്ടിരുന്നു. അപ്പോൾ ആ റംബുട്ടാൻ കുഞ്ഞു റംബുട്ടാനാണ് നട്ടിട്ട് 2-3 വർഷം ആകുന്നതേ ഉള്ളൂ. അത് പഴുത്തിട്ടുണ്ട്. റംബുട്ടാൻ പഴുത്താൽ നമ്മൾ പറിക്കണ്ടേ? അപ്പോൾ ആ റംബുട്ടാൻ, പഴുത്ത റംബുട്ടാൻ നിങ്ങളെ കാണിക്കണ്ടേ? വലിയ വളരെ വിശാലമായിട്ടുള്ള അങ്ങനെയൊന്നുമല്ല, കണ്ടില്ലേ? ഇച്ചിരി അങ്ങോട്ട് മാറിയാണ്. അപ്പം അടുത്ത് നിന്നിട്ട് വീഡിയോ എടുക്കാനായിട്ട് കൊലകൊലയായിട്ട് അവിടെ ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. കാണാൻ സാധിക്കുന്നുണ്ടോ? സാധിക്കണമല്ലോ, കണ്ടില്ലേ? പഴുത്തിട്ടുണ്ട്. ഞാനിന്ന് പറിക്കും. പറിച്ചെടുത്തതിന് ശേഷം ഞാൻ നിങ്ങളെ കുറച്ചുകൂടെ ക്ലോസ് ആയിട്ട് നമുക്ക് കാണിക്കാം. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇത് നമുക്ക് മനസ്സിലായി. ഇത് ഇല നന്നായിട്ട് ഇലച്ചാർത്ത് കൂടുതലുള്ളതാണ് കേട്ടോ. പക്ഷേ മുഴുത്തതാണ്, വലിപ്പമാർന്നതാണ്, വലുതാണ്. അപ്പോൾ ഇതൊക്കെ ചെറിയ ചെറിയ നമുക്ക് കിട്ടുന്ന ചെറിയ ഹാപ്പിനെസ്സാണ്, ചെറിയ ചെറിയ സന്തോഷങ്ങളാണ്. അപ്പോൾ ഈ സന്തോഷത്തിന്, ഇന്നത്തെ എൻ്റെ സന്തോഷത്തിന് കൂടുതൽ മാധുര്യമുണ്ട്. ഒരു പുളിയുള്ള മാധുര്യമാണത്. അതെന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ നാരകം ഞാൻ കാണിക്കാം നിങ്ങളെ. എത്രയും നാരങ്ങ ഉണ്ടായിരിക്കുന്നത്? 100 ആണോ? അല്ല. 200 ആണോ? അല്ല. 500 ആണോ? അല്ല. അത്രമാത്രമുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മളുടെ ഈ സന്തോഷമെന്ന് പറയുന്നത്. പഴുത്തിട്ടില്ല, കണ്ടോ? മുമ്പ് കാണിച്ചതാണ്. കാണാൻ സാധിക്കുന്നുണ്ടോ? ഇതിങ്ങനെ ഇവിടെ ഇവിടെയൊക്കെ ധാരാളമുണ്ട് കേട്ടോ, നിറയെ ഉണ്ട്. അപ്പോൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. റംബുട്ടാൻ കാണിച്ചു, then എന്താ പറയുക, നമ്മുടെ ചെറുനാരകം കാണിച്ചു, വഴുതന കാണിച്ചു, പുതിന കാണിച്ചു, ഇഞ്ചി കാണിച്ചു. ഇനി ഞാൻ മറ്റൊരു കാര്യം നിങ്ങളോട് ഒന്ന് കാണിക്കണമെന്ന് എനിക്കുണ്ട്. പക്ഷേ എൻ്റെ ആകാശ വെള്ളരിയെ കായ്ച്ചിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, കാണാൻ സാധിക്കുന്നുണ്ടോ? അവിടെ ഇങ്ങനെ കിടപ്പുണ്ട്, കായ്ച്ച് കിടക്കുന്നുണ്ട്. അവിടെയുണ്ട്, ഇതിൻ്റെ മുകളിലുമുണ്ട്, കണ്ടില്ലേ? അപ്പോൾ അവൻ്റെ മുകളിലേക്ക് നോക്കിയാൽ ആകാശവെള്ളരി. ആകാശവെള്ളരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു തരം പാഷൻ ഫ്രൂട്ടാണ്. ഒരെണ്ണം ഏകദേശം 1 കിലോയിൽ, നമ്മുടെ സാധാരണ പാഷൻ ഫ്രൂട്ട് എത്രയാണ് വരുന്നത്? ഒരെണ്ണം ഒരു 100 ഗ്രാമൊക്കെയാണ് വരുന്നത് അല്ലേ? ഇത് ഒരെണ്ണം 1 കിലോ, ഒരു വലിയ കുമ്പളങ്ങ പോലെ ഉണ്ടാകും. കണ്ടോ, കിടക്കുന്നുണ്ടല്ലേ? കണ്ടോ, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ അവിടെ? ഞാനത് തോട്ടി കൊണ്ട് തൊട്ട് കാണിക്കേണ്ടതായിട്ടുണ്ടോ?
അവിടെ ഉണ്ട് കേട്ടോ. അത് ഒരെണ്ണം ഒരു കിലോ, 2 കിലോ, 1.5 കിലോ ഒക്കെ വരുന്നുണ്ട്. അത്രയും മുഴുത്തതാണ്. അത് പഴുത്ത് കഴിയുമ്പോൾ അതിനകത്ത് നല്ല മധുരമുള്ളതാണ്. ജ്യൂസ് അടിച്ച് കുടിക്കാം, അല്ലെ നമുക്കത് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം, തോരനുണ്ടാക്കാം. ഇതൊക്കെ ഈ ചെറിയ 4 സെൻറ്റ് ചെറിയ സ്ഥലത്തിൽ ഞാനിങ്ങനെ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്കത് അമിതമായ സന്തോഷവും ആഹ്ലാദവും പകർന്നു നൽകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന സംഗതിയാണ്. അപ്പോൾ എൻ്റെ ഞായറാഴ്ചകൾ എനിക്കൊന്നും ചിന്തിക്കാൻ സമയം, എനിക്ക് ധാരാളം ടെൻഷനുണ്ട്, പ്രശ്നങ്ങളുണ്ട്, മറ്റ് പല കാര്യങ്ങളും നമുക്ക് നമ്മുടെ ജീവിതത്തിലുണ്ട്. പക്ഷേ അതൊന്ന് ഓർത്തൊക്കെ ആകുലതപ്പെട്ടും വേവലാതിപ്പെട്ടും സങ്കടപ്പെട്ടും അങ്ങനെയൊക്കെ ഇരിക്കാനാണെങ്കിൽ അതിന് മാത്രമേ നമുക്ക് സമയം കിട്ടത്തുള്ളൂ. പക്ഷേ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമ്മൾ ഇൻവോൾവ് ആകുമ്പോഴേക്കും ആ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമ്മളെ വലിയ വലിയ കാര്യങ്ങളിൽ നമ്മുടെ മനസ്സിനകത്ത് വലിയ വലിയ കാര്യങ്ങൾ നമുക്ക് നല്ല എന്താ പറയുക നന്നായിട്ട് നമുക്ക് മുന്നോട്ട് പോകുവാനായിട്ട് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ച് മുന്നോട്ട് പോകാനുള്ളൊരു കരുത്തും ഒരു പ്രേരക ശക്തിയും ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ആക്ടിവിറ്റീസ് നൽകും എന്നുള്ളത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയിരിക്കുന്ന ഉത്തമ ഉദാഹരണങ്ങളാണ്. ധാരാളം പേര് ചതിച്ചിട്ടുണ്ട്, ധാരാളം പേര് നമ്മളെ പിന്തള്ളിയിട്ടുണ്ട്, പുറം കാലുകൊണ്ട് നമ്മളെ തൊഴിച്ചിട്ടുണ്ട്, നമ്മളെ ഇറക്കി വിട്ടിട്ടുണ്ട്, നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ട്, നമ്മളെ കരയിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ നമുക്ക് സമയമില്ല, നമ്മളൊന്നുമില്ലാണ്ട് വെറുതെ ഐഡിയലായിട്ടിരിക്കുമ്പോൾ ഇതൊക്കെ ഓർത്ത് നമ്മൾ സങ്കടപ്പെട്ട് സഹതപിച്ച് കണ്ണീർ വാർത്തൊക്കെ നമ്മൾ ഇരിക്കേണ്ടി വരുന്ന ഒരു സമയമുണ്ടാകും നമുക്ക്. പക്ഷേ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴേക്കും നമുക്ക് കിട്ടുന്ന ആത്മാനുഭൂതിയും ആത്മനിർവൃതിയുമൊക്കെ വളരെ വലുതാണ്. ഇതാ എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു സമയം കിട്ടിയപ്പോൾ ഞാൻ ചിരട്ടയ്ക്കകത്ത് ചെടി നട്ടിട്ട് ഇച്ചിരി വെള്ളം ഇതിനകത്ത് വെള്ളമാണത് കെട്ടി തൂക്കിയിട്ടേക്കുന്നുണ്ടല്ലേ. ഇതൊക്കെ ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴേക്കും നമുക്ക് എന്ത് കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സന്തോഷം കിട്ടും, നമുക്ക് പലതും ചെയ്യാനുള്ള പ്രചോദനം കിട്ടും, നമുക്ക് നമ്മുടെ മനസ്സിൽ നമുക്ക് പറഞ്ഞറിയിക്കാനുള്ള പറ്റാത്ത അപരിമേയമായിട്ടുള്ള ഒരു ആത്മനിർവൃതി നമുക്ക് ലഭിക്കും. അപ്പോൾ എനിക്ക് കിട്ടിയ ഈ സംഗതി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഇത് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ചെയ്യണം. നമുക്കൊക്കെ സമയം അല്പമെങ്കിലുമൊക്കെ സമയം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ആക്ടിവിറ്റീസൊക്കെ ചെയ്യുക. വീട്ടിൽ പച്ചക്കറികൾ നട്ട് നമുക്കിവൻ സന്തോഷ സമാധാനവും സംതൃപ്തി ഒന്നും കിട്ടിയില്ലെങ്കിലും നല്ല വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികൾ കഴിച്ച് നമുക്ക് സുഖമായി സന്തോഷമായി വയറിന് കേടൊന്നുമില്ലാണ്ട് നമുക്ക് ഇരിക്കാൻ സാധിക്കുമല്ലോ. അറ്റ്ലീസ്റ്റ് അത്രയെങ്കിലുമൊക്കെ നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ ഈ ഒരു സന്ദേശം നിങ്ങൾക്ക് പ്രദാനം ചെയ്യുവാനായിട്ടാണ് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ ഇന്നത്തെ എൻ്റെ ഈ ചെറിയ കുഞ്ഞ് എപ്പിസോഡ് ഞാൻ ഉപയോഗിച്ചത്. അപ്പം എനിക്ക് കുറേ മഴ വരുന്നുണ്ട്, കുറച്ച് കള പറിക്കാനും പിന്നെ പുല്ലിയെത്താനും പരിപാടികളൊക്കെ ഉണ്ട്. സൺഡേ ആണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നത്. എൻ്റെ എല്ലാ കാര്യങ്ങളും ആക്ടിവിറ്റീസിലൊക്കെ ഞാൻ മോസ്റ്റ്ലി ഇൻവോൾവ് ആകുന്നത് സൺഡേ ആണ്. പല കാര്യങ്ങളും ചെയ്യാനുണ്ടെങ്കിലും സൺഡേ ഞാൻ എൻ്റെ ഈ 4 സെൻറ്റ് സ്ഥലത്തിന് വേണ്ടി ഞാനങ്ങ് ഒഴിഞ്ഞ് മാറ്റി വെച്ചിരിക്കുകയാണ്. ചെടികൾക്ക് വേണ്ടിയിട്ടും പച്ചക്കറികൾക്ക് വേണ്ടിയിട്ടും വളമിടാനായിട്ട് വേണ്ടിയിട്ടും പുല്ല് പറിക്കാനായിട്ട് വേണ്ടിയിട്ടും അങ്ങനെ പല പല കാര്യങ്ങൾക്ക് വേണ്ടി. അപ്പം ഈ സൺഡേ ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എൻ്റെ എൻറ്റയർ വീക്ക് ഉണ്ടല്ലോ, എൻ്റെ ആ ഒരാഴ്ച കംപ്ലീറ്റ് ഞാൻ വളരെയേറെ ആക്റ്റീവായിട്ടിരിക്കാനുള്ള എൻ്റെ ഊർജ്ജമാണ് എൻ്റെ ഈ ചെറിയ ചെറിയ ഈ കുഞ്ഞു കുഞ്ഞു പ്രവർത്തികൾ. അപ്പം ഇത്തരത്തിലുള്ള സംഗതികൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടോ എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ഇതൊക്കെ എൻ്റെ ചെറിയ വർത്തമാനങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ അറിയിക്കണം. അപ്പോൾ നിങ്ങളും ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളിലേക്കൊക്കെ ഒന്ന് ആക്റ്റീവായിട്ട് ഇൻവോൾവായി ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് അനുഭവിച്ചറിയുക. നമ്മൾ എത്രമാത്രം പറഞ്ഞാലും നമ്മളതൊക്കെ നമ്മൾ ഫീൽ ചെയ്യുമ്പോൾ, നമ്മൾ റിയലൈസ് ചെയ്യുമ്പോൾ, നമ്മൾ അനുഭവിച്ചറിയുമ്പോഴാണ് നമുക്കതിൻ്റെയൊക്കെ ആ ഗുട്ടൻസ് നമുക്ക് മനസ്സിലാകുന്നത്. ഇപ്പോൾ പറഞ്ഞപ്പോഴോ ഇവിടെ നോക്കുമ്പോൾ തന്നെ എൻ്റെ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല, എൻ്റെ പാഷൻ ഫ്രൂട്ട് നിറയെ പൂത്തിരിക്കുകയാണ്. ധാരാളം കായകളുണ്ട്. ഇപ്പോൾ തന്നെ എണ്ണിയാൽ ഒരു 10-40 പാഷൻ ഫ്രൂട്ടിൻ്റെ കായകൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. നല്ല പാഷൻ ഫ്രൂട്ടാണ്, നാടൻ പാഷൻ ഫ്രൂട്ടാണ്. അതുകൂടാതെ തന്നെ ഞാൻ വയലറ്റ് പാഷൻ ഫ്രൂട്ട് വേറെ നട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ഉള്ളൂ, വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ മഴ പെയ്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇച്ചിരി കിളയ്ക്കാനുള്ളതൊക്കെ ഉള്ളതാണ്. അപ്പോൾ തൽക്കാലം ഞാൻ വേറെ ചെറിയ ചെറിയ കാര്യങ്ങളിലേക്കൊക്കെ പോട്ടെ. അപ്പോൾ നമുക്ക് പിന്നെ കാണും വരെ ഏവർക്കും സ്നേഹ നമസ്കാരം. നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. Thank you.